ഭർതൃപീഡനം മൂലം ആത്മഹത്യ ചെയ്ത സ്ത്രീകളുടെ വാർത്ത കുറച്ചൊന്നുമല്ല നമ്മൾ കേൾക്കാറുള്ളത്. സ്വന്തം ജീവിതം ഏതോ ഒരുത്തനു വേണ്ടി നശിപ്പിക്കാനുള്ളതല്ല, ഒറ്റയ്ക്ക് ജീവിക്കാൻ പെൺകുട്ടികളെ പ്രാപ്തമാക്കണം എന്നാണ് ആദ്യം പറഞ്ഞു പഠിപ്പിക്കേണ്ടത്. എന്നാൽ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. ചിലർക്ക് അങ്ങനെ ഒന്നും താങ്ങാനും പക്വതയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും ഒന്നും പെട്ടെന്ന് കഴിഞ്ഞില്ല എന്ന് വരാം. അപ്പോൾ ആ നിമിഷം അവർ ആത്മഹത്യ ചെയ്തു പോകുന്നതുമൊക്കെ ആകാം. വീണ്ടും പറയാനുള്ളത് ഇത്തരത്തിലൊരു പീഡന കേസ് തന്നെയാണ്. കുണ്ടുങ്ങലിൽ യുവതി ഭർത്താവിൽ നിന്ന് നേരിട്ടത് ക്രൂര പീഡനം എന്ന പരാതി. കുണ്ടുങ്ങലിൽ താമസിക്കുന്ന ജാസ്മിനെയാണ് ഭർത്താവ് CK Naushad നിരന്തരം ഉപദ്രവിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം ഉണ്ടായതോടെ പോലീസിൽ പരാതി നൽകുകയും നൌഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ജാസ്മിനെ കാണാൻ മാതാപിതാക്കൾ കുണ്ടുങ്ങലിലെ വീട്ടിലെത്തിയിരുന്നു. ഇതിന്റെ വിരോധത്തിലാണ് നൌഷാദ് ജാസ്മിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് ആരോപണം. ക്രൂരമർദ്ദനത്തിനും കൊലപാതക ശ്രമത്തിനും ശേഷം കുപ്പിയിൽ പെട്രോളുമായി എത്തിയ നൌഷാദ് ഭീഷണി മുഴക്കി. എന്നാൽ ഭയം കാരണം ജാസ്മിൻ വാതിൽ തുറന്നില്ല. ഇതോടെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ജാസ്മിന്റെ സഹോദരിയുടെ സ്കൂട്ടർ ഇയാൾ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തിരുന്നു. ക്രൂരമായ മർദ്ദനത്തിന് പിന്നാലെയാണ് നൌഷാദ് പെട്രോളുമായി ആക്രമിക്കാൻ എത്തിയത് എന്നാണ് ആരോപണം. ജാസ്മിന്റെ മുഖത്തും കൈകളിലും അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. കത്തികൊണ്ട് നെറ്റിയിൽ വരച്ച് പരിക്കേൽപ്പിച്ചു. ഇതിനുശേഷം വീട്ടിൽ നിന്നും പോയ നൌഷാദ് പിന്നീട് പെട്രോളുമായി തിരികെ എത്തുകയായിരുന്നു. നൌഷാദ് നേരത്തെയും ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് ജാസ്മിന്റെ ആരോപണം. ജാസ്മിൻ നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഫോട്ടോ എടുത്തതിനെ ചൊല്ലിയായിരുന്നു ഇതിനു മുൻപ് വഴക്കുണ്ടായത്. ഇതിന്റെ പേരിൽ പലതവണ മർദ്ദിച്ചു. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും ജാസ്മിൻ ആരോപിക്കുന്നുണ്ട്. നീ എന്റെ ഉറക്കം കളഞ്ഞു, അതുകൊണ്ട് നീയും ഉറങ്ങണ്ട എന്ന് പറഞ്ഞ് ഉറങ്ങാൻ സമ്മതിക്കില്ല. തലയിൽ വെള്ളമൊഴിക്കും, കൈ പിടിച്ച് തിരിക്കും, വായിൽ വിരലിട്ട് അകത്തിപ്പിടിക്കും, തലയ്ക്കടിക്കുകയും ചെയ്യും. ചൊവ്വാഴ്ച പുലർച്ചെ കത്തിയെടുത്ത് നെറ്റിയിൽ വരച്ചു. കൊല്ലുമെന്ന് പറഞ്ഞ് ശ്വാസം മുട്ടിച്ചു. ശ്വാസം കിട്ടാതെ താൻ പിടയുമ്പോൾ വിടും, വീണ്ടും ഇത് ആവർത്തിക്കും. ജാസ്മിൻ ഇങ്ങനെയാണ് പറയുന്നത്. അതേസമയം നൌഷാദ് ലഹരി ഉപയോഗിക്കാറുണ്ട് എന്ന് ജാസ്മിന്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ആക്രമണം ഉണ്ടായെന്നും ഇവർ പറഞ്ഞു. പോലീസ് അറസ്റ്റ് ചെയ്ത നൌഷാദിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.